ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കിടിലൻ വൈറ്റ് ഹൗസ് ആട്ടോ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു വീട് വരുന്നത്. അഷ്കർ റംഷി ദമ്പതികളുടെ വീടാണിത്. ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീട് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. വീടിൻ്റെ എക്സ്റ്റീരിയർ പോലെ തന്നെ വളരെ മനോഹരമായിട്ടാണ് വീടിൻ്റെ ഇൻറ്റീരിയറും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വൈറ്റിൽ തന്നെയാണ് ഇവിടെ ഈ ഒരു വീടിൻ്റെ അകത്തളങ്ങളും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ട് വ്യൂ പോലെ തന്നെ ഓരോ ഭാഗവും വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വീടിന് ഫ്രണ്ടിലായിട്ട് വരുന്ന ഷോവാളിലായിട്ട് ടഫൻ ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ സിറ്റ് ഔട്ടിന് തൊട്ട് മുകളിലായിട്ടാണ് ബാൽക്കണി വരുന്നത്. സിറ്റ് ഔട്ടിൻ്റെ ആ ഒരു ഭാഗത്ത് മുകളിലായിട്ട് വൈറ്റ് കളറിൽ തന്നെ ജിയായിലുള്ള ഹാൻഡ് റെയിലും കൂടെ കൊടുത്തിട്ടുണ്ട്. ഷോവാളിൽ ഒരു സൈഡിലായിട്ട് ചെടി വെക്കാനുള്ള ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീടിൻ്റെ അടിപൊളിയായിട്ടുള്ള നൈറ്റ് വ്യൂ ആട്ടോ ഇത്. വീടിന് ചുറ്റുമായിട്ട് എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് അടിപൊളിയാണ് ഈ ഒരു വീട് കാണാൻ. ചെടി വെക്കാനായിട്ട് വരുന്ന ആ ഒരു ഷോവാളിൻ്റെ ഭാഗത്തായിട്ട് രണ്ട് വിൻഡോ കൂടി വരുന്നുണ്ട്. വിൻഡോക്കാണെങ്കിലും ഓരോ ഭാഗത്തും വൈറ്റ് കളറിൽ തന്നെയാണ് ഇവിടെ പെയിൻറ്റ് കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഇവിടെ ഈ ഒരു ഫ്രണ്ട് ഭാഗം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ സൈഡ് വ്യൂ ആട്ടോ ഇത്. ഇവിടെ ആയിട്ടൊരു ബാൽക്കണി വരുന്നുണ്ട്. മുകളിലെ ഹാളിൽ നിന്നായിട്ടാണ് ആ ഒരു ബാൽക്കണിയിലേക്കുള്ള വ്യൂ ലഭിക്കുന്നത്. വീടിൻ്റെ ഈ ഒരു ഭാഗത്തെല്ലാം വരുന്ന ആ ഒരു വാളിലൊക്കെ ആയിട്ട് സിമെൻറ്റ് കട്ടിങ്ങിലുള്ള ഡിസൈൻ നൽകി അവിടെ ആയിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും വീടിന് ചുറ്റുമായിട്ട് എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടാണ് വീടിനെ ഇത്രയും മനോഹരമാക്കിയിരിക്കുന്നത്. വീടിൻ്റെ അകത്തളങ്ങളും അതുപോലെയാട്ടോ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു സിറ്റ് ഔട്ട് കയറുന്ന ഭാഗത്തായിട്ട് സിറ്റ് ഔട്ടിൻ്റെ സെയിം ലെങ്ത്തിലായിട്ടാണ് സ്റ്റെപ്പ് വരുന്നത്. വീടിൻ്റെ ഫ്രണ്ട് ഏരിയ മുതൽ വീടിൻ്റെ kitchen വരെ വൈറ്റ് കളറിലാട്ടോ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ ഈ ഒരു സിറ്റ് ഔട്ടിലേക്ക് കയറി സ്റ്റെപ്പിന് നേരെയായിട്ടാണ് മെയിൻ ഡോറ് കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിലായിട്ട് ഇവിടെ ഒരു ഊഞ്ഞാലും കൂടെ അറേഞ്ച് ചെയ്ത് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. ആ ഒരു ഊഞ്ഞാലിൻ്റെ രണ്ട് സൈഡിലായിട്ടും ഓരോ പില്ലർ വരുന്നുണ്ട്. അവിടെ ആയിട്ടും സിമെൻറ്റ് കട്ടിങ്ങിലായിട്ട് ഡിസൈൻ നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിലായിട്ട് വരുന്ന ആ ഒരു പില്ലറിനായിട്ട് ഒരു അറബിക് കാലിഗ്രഫിയും കൂടെ കൊടുത്ത് ഈ ഒരു സിറ്റ് ഔട്ടിൽ തന്നെ ഒരു കോട്ടയാടും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ പെയിൻറ്റ് പോലെ തന്നെ വീടിൻ്റെ ഫ്ലോറിലായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാട്ടോ വിരിച്ചിരിക്കുന്നത്. ഇവിടെ മെയിൻ ഡോറും സിമ്പിളായിട്ട് വൈറ്റ് കളറിൽ തന്നെ പെയിൻറ്റ് നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സീലിങ്ങിലെല്ലാം എൽ ഇ ഡി ലൈറ്റ്സ് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഊഞ്ഞാലിന് തൊട്ട് ബാക്ക് സൈഡിലായിട്ടാണ് ഇവിടെ ഒരു കോട്ടയാട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആ ഒരു കോട്ടയാടിലായിട്ട് ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു മെയിൻ ഡോറിനായിട്ട് ഗോൾഡൻ കളറിലായിട്ട് ഹാൻഡിൽ നൽകി ഈ ഒരു വീടിൻ്റെ സെയിം സിമെൻറ്റ് കട്ടിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ഡിസൈനാണ് ഈ ഒരു മെയിൻ ഡോറിലായിട്ടും നൽകിയിരിക്കുന്നത്. ഇവിടെ ഈ ഒരു കോട്ടയാടിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ലെങ്ത്തിലായിട്ടുള്ള ടഫൻ ഗ്ലാസോട് കൂടിയിട്ടുള്ള ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് മുകളിലായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ ഒരു വീടിൻ്റെ മെയിൻ ഡോർ കഴിഞ്ഞ് വളരെ ഭംഗിയായിട്ടുള്ള വീടിൻ്റെ അകത്തളങ്ങളിലേക്ക് പ്രവേശിക്കാം. മെയിൻ ഡോർ കഴിഞ്ഞ് നേരെ നമ്മൾ ലിവിങ് ഏരിയയിലോട്ടാണ് എത്തുന്നത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നേരെയായിട്ട് ലെങ്ത്തിലായിട്ട് വരുന്ന ഒരു മിററാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു ലിവിങ്ങിൽ തന്നെയാണ് ഈ ഒരു മിറർ ഇവിടെ കൊടുത്തിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ടാണ് വീടിൻ്റെ അകത്തളങ്ങളുടെ വൈറ്റ് കളറിലായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് ലിവിങ് ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അവിടെ രണ്ട് സൈഡിലായിട്ടും വാളിൽ വിൻഡോ നൽകി ലെങ്ത്തിലായിട്ടാണ് കർട്ടൻ കൊടുത്തിരിക്കുന്നത്. സീലിംഗിലായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും ഒക്കെ കൊടുത്തിട്ടാട്ടോ അടിപൊളിയാക്കിയിരിക്കുന്നത്. ഈ ഒരു ലിവിങ്ങിലായിട്ട് രണ്ട് സൈഡിലുമായിട്ട് വരുന്ന വിൻഡോ ലെങ്ത്തിലായിട്ട് ടഫൻ ഗ്ലാസോട് കൂടിയിട്ടാണ് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു വീടിൻ്റെ ലിവിങ് ആണെങ്കിലും ഡൈനിങ് ഹാളും എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ലിവിങ്ങിൽ നിന്നും ഈ ഒരു സൈഡിൽ നിന്നായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. ഇവിടെ ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഓപ്പൺ kitchen ആയിട്ടാട്ടോ kitchen ഒരുക്കിയിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടാണ് kitchen ആണെങ്കിലും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിനോട് മാച്ചായി വളരെ മനോഹരമായിട്ടുള്ള ഒരു ഡൈനിങ് ടേബിളാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മിൽക്കി വൈറ്റ് ഗ്ലാസ് ആണ് ടേബിൾ ടോപ്പിൽ കൊടുത്തിരിക്കുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു ഭാഗത്ത് വരുന്ന ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ചുറ്റുമായിട്ട് ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടേബിളും ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ ഈ ഒരു ഭാഗം ഡബിൾ ഹൈറ്റിൽ വരുന്നിടത്ത് ഇവിടെ മനോഹരമായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്ത് ആ ഒരു വാളിലായിട്ട് ടഫൻ ഗ്ലാസ് ആണ് നൽകിയിരിക്കുന്നത്. അതുപോലെ ഇവിടെയായിട്ടും ഒരു സൈഡിൽ വാളിൽ ലെങ്ത്തിലായിട്ടുള്ള വരുന്ന വിൻഡോ ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. ലെങ്ത്തിലായിട്ടാണ് അവിടെ കേർട്ടനും നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഈ ഒരു ഭാഗത്തായിട്ടാണ് ഓപ്പൺ kitchen വരുന്നത്. kitchen നമുക്ക് വഴിയെ പരിചയപ്പെടാം. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, അങ്ങനെയാട്ടോ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു സ്റ്റെയർ കേസിന് താഴെയായി ഇവിടെയായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ കൊടുത്തിരിക്കുന്നത്. ഗോൾഡൻ ഷെയ്ഡിലായിട്ട് വാഷ് ബേസിൻ നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്ലാസ് നൽകി താഴെയായിട്ട് ഷെൽഫോട് കൂടിയിട്ടാണ് ഇവിടെ ഒരു വാഷ് ബേസിൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ റൗണ്ട് ഷേപ്പിലായിട്ടാണ് ഇവിടെ മിറർ കൊടുത്തിരിക്കുന്നത്. ചുറ്റുമായിട്ട് ഒരു ഗോൾഡൻ ഷെയ്ഡും കൂടെ വരുന്നുണ്ട്. അലൂമിനിയം ഫാബ്രിക്കേഷനിലായിട്ടാണ് ഈ ഒരു വാഷ് ബേസിൻ്റെ ഷെൽഫ് കൊടുത്തിരിക്കുന്നത്. മൂന്ന് ലക്ഷം രൂപയാണ് ഈ ഒരു വീട് മുഴുവനായിട്ടും ഇൻറ്റീരിയർ ചെയ്യാൻ ഇവിടെ ആവശ്യം വന്നിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൻ്റെയും ഡൈനിങ്, ലിവിങ് എല്ലാത്തിൻ്റെയും ഫുൾ വ്യൂ ആട്ടോ ഇത്. ഈ ഒരു വീടിൻ്റെ പ്ലാൻ എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് സൈസ് ഒന്നും മെൻഷൻ ചെയ്യാത്ത. പ്ലാൻ കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് തരുന്നതാണ്. വീടിൻ്റെ എക്സ്റ്റീരിയറിലായിട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു കട്ടിംഗ് ഡിസൈൻ ഇവിടെ ഡൈനിങ് ഹാളിലായിട്ടും ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ബെഡ്റൂം ഡോറെല്ലാം റെഡിമെയ്ഡ് ഡോർ നൽകിയിട്ട് വൈറ്റ് കളറിൽ തന്നെയാണ് പെയിൻറ്റ് വരുന്നത്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വളരെ സിമ്പിളായിട്ട് വൈറ്റ് ബെഡ്റൂമായിട്ട് തന്നെയാണ് ബെഡ്റൂമും ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. സീലിംഗ് സിമ്പിളായിട്ട് എൽ ഇ ഡി ലൈറ്റ്സ് മാത്രം കേട്ടോ കൊടുത്തിരിക്കുന്നത്. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിലായിട്ട് നൽകിയിരിക്കുന്നത്. കോട്ടിൻ്റെ ഒരു സൈഡിലായിട്ട് ലെങ്ത്തിലായിട്ട് ഒരു മിററും കൂടെ നൽകിയിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ടും വിൻഡോ വരുന്നുണ്ട്. ഇവിടെയായിട്ടൊരു ഓപ്പൺ സ്റ്റോറേജ് ഏരിയയും കൂടെ ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്.
വൈറ്റ് ഗോൾഡ് ഈ ഒരു കോമ്പിനേഷനിലാട്ടോ വീടിനെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് നൽകിയിരിക്കുന്നത്. സെൻട്രലായിട്ട് രണ്ട് ഡോറോടെ ഗ്ലാസ് നൽകി ഗോൾഡൻ ഷെയ്ഡിലായിട്ടും കൂടെ കൊടുത്തിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അലൂമിനിയം ഫാബ്രിക്കേഷനിലായിട്ടാണ് ഇവിടെ വാർഡ്രോബ് എല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിനകത്തളങ്ങളിലേക്ക് വീടിനോട് മാച്ച് ആയിട്ടുള്ള ഓരോ ഫർണിച്ചറുമാണ് ഇവിടെ ആയിട്ട് നൽകിയിരിക്കുന്നത്. ഇവിടുത്തെ ഓണർ തന്നെയാണ് വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് കോട്ടിന് ഫ്രണ്ടിൽ ഇവിടെയായിട്ട് വൈറ്റ് കളർ ഡോറോട് കൂടിയിട്ടാണ് ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് ഈ ഒരു ബാത്റൂമിലായിട്ടൊരു കോഫി വൈറ്റ് കോമ്പിനേഷനിലായിട്ടാണ് ടൈല് വിരിച്ചിരിക്കുന്നത്. വോള് പ്രിൻ്റോട് കൂടിയിട്ടുള്ള ടൈലും ഗ്ലോസി ടൈലും നൽകിയിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. താഴെയായിട്ട് മാറ്റ് ഫിനിഷ് ടൈലും വിരിച്ചിട്ടാണ് ബാത്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഓരോ ബാത്റൂമും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വൈറ്റ് ഹൗസിലെ ഒരു ബെഡ്റൂം നമ്മൾ പരിചയപ്പെട്ടു. ഇനി മുകളിലായിട്ട് വരുന്ന രണ്ട് ബെഡ്റൂംസും കൂടെയാണ് ഈ ഒരു വീട്ടിലായിട്ട് ഒരുക്കിയിരിക്കുന്നത്. താഴെയായിട്ട് ഒരു ബെഡ്റൂം, മുകളിലായിട്ട് രണ്ട് ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമിൽ നിന്നും അടിപൊളിയായിട്ടുള്ള ഈ ഒരു ഡൈനിങ് ഹാളിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലായിട്ടുള്ള രണ്ട് ബെഡ്റൂമും കൂടെ ഒന്ന് കാണാം. ഈ ഒരു ലിവിങ്ങിൽ നിന്നും മിററിനോട് ചേർന്ന് വരുന്ന ഇവിടെ ആയിട്ടാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പിന് ടോപ്പിലും സൈഡിലൊക്കെ ആയിട്ടും വൈറ്റ് ഗ്ലോസി ടൈല് തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. ഹാൻഡ് റെയിലും വൈറ്റ് കളറിൽ തന്നെ ജിഐയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പിന് ഒരു സൈഡിലായിട്ട് എക്സ്റ്റീരിയറിൽ നൽകിയിട്ടുള്ള സെയിം കട്ടിങ്ങോട് കൂടി ഗോൾഡൻ ഷെയ്ഡും കൂടെ കൊടുത്തിട്ടാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. ലാൻഡിങ് കഴിഞ്ഞ് സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലായിട്ട് ചെറിയൊരു സ്പേസിലായിട്ട് ഹാള് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റെയർ കേസിൽ നിന്നും താഴേക്കുള്ള വ്യൂ ആട്ടോ ഇത്. ഈ ഒരു വീട്ടിൽ വിൻഡോ എല്ലാം യു പി വി സിയിലായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ നേരെ സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിൽ ഈ ഒരു ചെറിയൊരു സ്പേസിലായിട്ട് വരുന്ന ഹാളിലേക്കാണ് എത്തിയിരിക്കുന്നത്. മുകളിൽ നിന്നായിട്ട് ബാൽക്കണിയിലേക്കായിട്ട് രണ്ട് സൈഡിൽ നിന്നായിട്ട് ഡോറ് കൊടുത്തിട്ടുണ്ട്. താഴെ വിരിച്ചിരിക്കുന്ന സെയിം ടൈല് തന്നെയാണ് മുകളിലായിട്ടും ഫ്ലോറിൽ വിരിച്ചിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂമിനോട് ചേർന്ന് താഴെ ഡൈനിങ് ഹാളിൽ നിന്നായിട്ട് വരുന്ന ഹാൻഡ് റെയിലാണ് ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നത്. സ്റ്റീൽ ഗ്ലാസ് കോമ്പിനേഷനിലായിട്ടാണ് ഇവിടെ ഈ ഒരു ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത്. മുകളിൽ നിന്നും താഴെ ഡൈനിങ് ഹാളിലേക്കായിട്ട് വരുന്ന വ്യൂ ആട്ടോ ഇത്. മുകളിലെ ഹാളിൽ നിന്നും ഇവിടെ ആയിട്ടാണ് ബെഡ്റൂം വരുന്നത്. മുകളിലായിട്ടും ബെഡ്റൂമിലെല്ലാം റെഡിമെയ്ഡ് ഡോർ നൽകി വൈറ്റ് കളറിൽ തന്നെയാണ് പെയിന്റ് കൊടുത്തിരിക്കുന്നത്. താഴെ നൽകിയിട്ടുള്ള ബെഡ്റൂമിൻ്റെ സെയിം സ്പേസിലായിട്ടാണ് മുകളിലായിട്ടും ഈ ഒരു ബെഡ്റൂം വരുന്നത്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വളരെ സിമ്പിളായി അടിപൊളിയായിട്ടാട്ടോ ബെഡ്റൂമെല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. റെഡിമെയ്ഡ് കോട്ട് തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിലായിട്ടും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ രണ്ട് സൈഡിലായിട്ടും വിൻഡോ വരുന്നുണ്ട്. ലെങ്ത്തിലായിട്ട് വരുന്ന ടഫൻ ഗ്ലാസ് ആണ് ഈ ഒരു രണ്ട് വിൻഡോ ആയിട്ടും കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഫ്രണ്ട് ഏരിയയിൽ വരുന്ന വിൻഡോ ആട്ടോ ഇത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് കോട്ടിന് ഫ്രണ്ടിലായിട്ട് ത്രീ ഡോറോട് കൂടിയിട്ടുള്ള വാർഡ്രോബാണ് ഒരുക്കിയിരിക്കുന്നത്. അലൂമിനിയം ഫാബ്രിക്കേഷനിലായിട്ടാട്ടോ താഴെയായിട്ടും മുകളിലായിട്ടും വരുന്ന വാർഡ്രോബെല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ട് റൗണ്ട് ഷേപ്പിലായിട്ടൊരു മിററും കൂടെ വാളിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. വൈറ്റ് കളറിൽ തന്നെ വരുന്ന റെഡിമെയ്ഡ് ഡോറാണ് അറ്റാച്ച്ഡ് ബാത്റൂമായിട്ട് നൽകിയിരിക്കുന്നത്.
താഴെ നൽകിയിട്ടുള്ള സെയിം ഡിസൈനിൽ വരുന്ന ബാത്റൂം ടൈലാണ് മുകളിലായിട്ടും വിരിച്ചിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ ചെയ്യുമ്പോൾ ബഡ്ജറ്റിൽ നമുക്ക് ഒത്തിരി മാറ്റങ്ങൾ വരുത്താൻ കഴിയും കേട്ടോ. സെയിം ഡിസൈനിൽ വരുന്ന ടൈൽ നമ്മൾ എല്ലാ ബാത്റൂമിലും എടുക്കുകയാണെങ്കിൽ നമ്മൾ ബഡ്ജറ്റിൽ നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ കഴിയുന്നതാണ് ഉദ്ദേശിച്ചത്. മുകളിലെ ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ മുകളിലെ ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെയായിട്ട് ഒരു അയൺ ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് വരുന്ന ഈ ഒരു സൈഡിൽ തന്നെയാട്ടോ ഈ ഒരു ബെഡ്റൂം വരുന്നത്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് എല്ലാ ബെഡ്റൂമിലും സെയിം ഡിസൈനിൽ വരുന്ന കോട്ടാട്ടോ നൽകിയിരിക്കുന്നത്. റെഡിമെയ്ഡ് കോട്ടാണ് എല്ലാ ബെഡ്റൂമിലായിട്ടും കൊടുത്തിരിക്കുന്നത്. അതുപോലെ സീലിംഗ് എല്ലാ ബെഡ്റൂമിലും സിമ്പിളായിട്ട് എൽ ഇ ഡി ലൈറ്റ്സും ഹാങ്ങിങ് ലൈറ്റ്സും ഒക്കെ കൊടുത്തിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന നേരെയായിട്ടാണ് മിറർ വരുന്നത്. ഇവിടെ ആയിട്ടൊരു വിൻഡോ വരുന്നുണ്ട്. ഇവിടെയെല്ലാം റോമൻ ബ്ലൈൻഡ്സ് ആണ് വിൻഡോക്കായിട്ട് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വിൻഡോൻ്റെ ഇടയിലായിട്ട് ഒരു കട്ടിങ്ങോട് കൂടിയിട്ടുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഫാമിലി ഫോട്ടോയും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല സ്പേസോട് കൂടിയിട്ടാണ് ബെഡ്റൂം ആണെങ്കിലും ഓരോ ഭാഗവും ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് സെയിം ഡിസൈനോട് കൂടിയിട്ടുള്ള ടൈലാണ് ഈ ഒരു ബാത്റൂമിലായിട്ടും വിരിച്ചിരിക്കുന്നത്. ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി എല്ലാ ബാത്റൂമിനെയും തിരിച്ചിട്ടുണ്ട്. ഇവിടെ നോർമൽ ക്ലോസറ്റ് ആട്ടോ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു അടിപൊളിയായിട്ടുള്ള ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ മുകളിലെ ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്. മുകളിലെ ഹാളിൽ നിന്നായിട്ടാണ് രണ്ട് ബാൽക്കണിയിലേക്കുള്ള ഡോറ് കൊടുത്തിരിക്കുന്നത്. യു പി വി സിയിലായിട്ടാണ് രണ്ട് ഡോറും ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെ ഡോറിനെല്ലാം വൈറ്റ് കളറിൽ തന്നെയാണ് പെയിന്റ് വരുന്നത്. സിറ്റ് ഔട്ടിന് തൊട്ട് മുകളിലായിട്ടാണ് ഈ ഒരു ബാൽക്കണി വരുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് ബാൽക്കണിയിലായിട്ട് ടൈല് തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. ആ ഒരു ബാൽക്കണിയിലായിട്ട് ലെങ്ത്തിലായിട്ട് വരുന്ന ഹാൻഡ് റെയിലും സിറ്റ് ഔട്ടിന് തൊട്ട് മുകളിലായിട്ട് ലെങ്ത് കുറഞ്ഞ് ഈ ഒരു വീടിനോട് മാച്ചായിട്ട് വരുന്ന ജിയായിലുള്ള ഹാൻഡ് റെയിലുമാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയായിട്ട് പില്ലർ വരുന്നുണ്ട്. പില്ലറിനായിട്ടും ചെറിയൊരു സിമെൻറ്റ് കട്ടിങ്ങോടുള്ള ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബാൽക്കണി കഴിഞ്ഞ് നേരെ ഹാളിൽ നിന്ന് എവിടെയായിട്ടാണ് വീടിൻ്റെ ആ ഒരു സൈഡ് വ്യൂവിൽ നിന്ന് കാണുന്ന ബാൽക്കണി വരുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് ലെങ്ത്തിലായിട്ട് വരുന്ന ഹാൻഡ് റെയിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലായിട്ട് പില്ലർ വരുന്നുണ്ട്. ആ ഒരു പില്ലറിനായിട്ട് കട്ടിങ്ങോട് കൂടിയിട്ടുള്ള ഡിസൈനാട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു അടിപൊളി വൈറ്റ് ഹൗസിൻ്റെ ഫസ്റ്റ് ഫ്ലോറും ഗ്രൗണ്ട് ഫ്ലോറും പരിചയപ്പെട്ടു. ഇനി നമുക്ക് മെയിൻ ഭാഗമായിട്ടുള്ള കിച്ചണും കൂടെ ഒന്ന് കാണാം കേട്ടോ. മുകളിലെ ഹാളിൽ നിന്നും സ്റ്റെയർ കേസ് കഴിഞ്ഞ് താഴെ ഡൈനിങ് ഹാളിൽ നിന്ന് വളരെ മനോഹരമായിട്ടാണ് kitchen ഒരുക്കിയിരിക്കുന്നത്. ഓപ്പൺ കിച്ചണായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു kitchen അടിപൊളിയായിട്ടാട്ടോ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു അടിപൊളി വൈറ്റ് ഹൗസിലെ അടിപൊളി ഓപ്പൺ കിച്ചണിലെ എൻട്രൻസ് ഇവിടെ ഒരു സൈഡിൽ ഓപ്പൺ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു സൈഡിലായിട്ട് ലെങ്ത്തിലായിട്ടൊരു വാള് നൽകി ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അവിടെ കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് നൽകിയിരിക്കുന്നത്. ആ ഒരു ഭാഗത്ത് മുകളിലായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്.
കിച്ചണിലായിട്ട് കബോർഡ്സ് മുഴുവനായിട്ടും അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കിച്ചണിൽ തന്നെ വിറകടുപ്പും ഗ്യാസും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രിഡ്ജും ഈ ഒരു കിച്ചണിൽ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് ഗ്യാസ് നൽകിയിരിക്കുന്നത്. വിറകടുപ്പിനെയും ഗ്യാസ് അടുപ്പിനെയും സെപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടി സെൻട്രലായിട്ടൊരു വോള് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഗ്യാസിൻ്റെ ഭാഗത്ത് വോളിലായിട്ട് വൈറ്റ് ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. അവിടെ ഒരു വിൻഡോ വരുന്നുണ്ട്. ഹോബ് നൽകിയിട്ടുള്ളത് ആ ഒരു വിൻഡോയുടെ ഭാഗത്തായിട്ടാണ്. ഇവിടെയായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിനോട് ചേർന്നൊരു സ്ലാബ് വരുന്നുണ്ട്. അവിടെ ലെങ്ത്തിലായിട്ടൊരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ നൽകിയിട്ടുണ്ട്. ഗ്ലാസ്സിലായിട്ട് തട്ട് നൽകിയിട്ടാണ് ആ ഒരു സ്റ്റോറേജ് യൂണിറ്റ് അവിടെ കൊടുത്തിരിക്കുന്നത്. താഴെയായിട്ട് കബോർഡ്സ് വരുന്നുണ്ട്. ഗോൾഡൻ ഷെയ്ഡിലായിട്ടുള്ള ഹാൻഡിലാണ് കബോർഡ്സിനെല്ലാം നൽകിയിരിക്കുന്നത്. kitchen ഉൾപ്പെടെയുള്ള ഈ ഒരു വീടിൻ്റെ കബോർഡ്സ് വർക്കിനും കൂടിയായിട്ടോ മൂന്ന് ലക്ഷം രൂപ ഇൻറ്റീരിയർ വന്നിട്ടുള്ളത്. ഇവിടെ കൗണ്ടർ ടോപ്പിലായിട്ട് ഗോൾഡൻ ഷെയ്ഡിൽ തന്നെയാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. ഗോൾഡൻ ഷെയ്ഡിൽ തന്നെയാണ് ടാപ്പും നൽകിയിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ടുള്ള U P V C window കേട്ടോ വരുന്നത്. ഇവിടെ വിറകടുപ്പ് ഈ ഒരു ഭാഗത്തായിട്ടാണ് നൽകിയിരിക്കുന്നത്. ക്ലോസ്ഡ് ആയിട്ടാണ് ഇപ്പോൾ അവരിവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ടോപ്പിന് താഴെയായിട്ടോ വിറകടുപ്പ് വരുന്നത്. നമ്മൾ യൂസ് ചെയ്യാത്ത ടൈമിൽ ഇതുപോലെ നമുക്ക് ക്ലോസ് ചെയ്ത് വെക്കാൻ പറ്റുന്നത് വളരെ ഉപകാരം കേട്ടോ. ഇതൊരു നല്ലൊരു ഐഡിയ കൂടിയാണ്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു അടിപൊളിയായിട്ടുള്ള വീട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുതേ. ഈ ഒരു കിച്ചണിൽ തന്നെ സ്റ്റോർ റൂമിനായിട്ട് ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ എൻട്രൻസോട് കൂടിയിട്ടാണ് അവിടെ ആ ഒരു സ്റ്റോർ റൂം വരുന്നത്. ലെങ്ത്തിലായിട്ടുള്ള ഒരു ഷേപ്പിലാട്ടോ ഇവിടെ kitchen നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും കിച്ചണിൻ്റെയും കൂടെയുള്ള വ്യൂ ആണിത്. കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റോർ റൂമിലായിട്ട് സ്റ്റോർ റൂം ഓപ്പണായി നൽകി സ്ലാബ് വാർത്തിട്ടാണ് ഇവിടെ റാക്ക് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു കൗണ്ടർ ടോപ്പ് സ്ലാബ് വാർത്തിട്ടാട്ടോ ചെയ്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള ഈ ഒരു കബോർഡ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അലൂമിനിയം ഫാബ്രിക്കേഷനിൽ വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ കബോർഡ്സ് എല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു കബോർഡ്സ് ഓപ്പൺ ചെയ്ത് അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഓരോ കബോർഡ്സും ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. വുഡിലായിട്ട് ഡോറ് നൽകി വൈറ്റ് കളറിൽ തന്നെയാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറും കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് അവിടെയായിട്ട് ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പ് കഴിഞ്ഞ് ചെറിയൊരു ഏരിയ ആണ് ആ ഒരു ഭാഗത്ത് വരുന്നത്. അവിടെയായിട്ടാണ് വാഷിംഗ് മെഷീനൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അടിപൊളി വൈറ്റ് ഹൗസ് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.